സിനിമാ ലോകത്ത് പ്രബല സാന്നിധ്യമായി മാറിയിരിക്കുകയാണ് സംവിധായകൻ സന്ദീപ് റെഡ്ഡി വാങ്ക. അനിമൽ സിനിമയുടെ വിജയത്തോടെ ബോളിവുഡിലെ വലിയ താരങ്ങൾ പരിഗണിക്കുന്ന സംവിധായകനായി സന്ദീപ് റെഡ്ഡി മാറി. അതേസമയം സിനിമകളുടെ ഉള്ളടക്കത്തിന്റെ പേരിൽ വ്യാപക വിമർശനം സംവിധായകന് നേരെ വന്നിരുന്നു. അതിലെ പ്രധാന വിമർശനം സ്ത്രീവിരുദ്ധത ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ളതാണ്. എന്നാൽ സന്ദീപ് റെഡ്ഡി ഇത് കാര്യമാക്കുന്നില്ല. വിമർശനങ്ങളെ രൂക്ഷ ഭാഷയിൽ നേരിടുകയാണ് ചെയ്യുന്നത്. സന്ദീപ് റെഡ്ഡിയുടെ പുതിയ പ്രൊജക്ട് സ്പിരിറ്റിനെ കുറിച്ചുള്ള വിവരങ്ങളാണിപ്പോൾ ചർച്ചയാകുന്നത്. പ്രഭാസ് നായകനാകുന്ന സിനിമയിൽ നേരത്തെ ദീപിക പദുക്കോണിനെയാണ് നായികയായി തിരഞ്ഞെടുത്തിരുന്നത്. എന്നാൽ ദീപികയെ പ്രൊജക്റ്റിൽ നിന്നും സന്ദീപ് റെഡ്ഡി ഒഴിവാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. അഭിനയിക്കാൻ ദീപിക വെച്ച നിബന്ധനകളാണ് ഇതിന് കാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഷൂട്ട് ചെയ്യുന്ന സമയം മാത്രം നോക്കുമ്പോൾ 6 മണിക്കൂറെ നടിയിൽ നിന്ന് ലഭിക്കൂ. വലിയ പ്രതിഫലം ആവശ്യപ്പെട്ട ദീപിക സ്പിരിറ്റിന്റെ ലാഭവിഹിതവും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഡയലോഗുകൾ തെലുങ്കിൽ പറയാൻ ദീപിക തയ്യാറായിട്ടില്ല. ദീപികയുമായി തുടരെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതോടെ നടിയെ മാറ്റാൻ സന്ദീപ് റെഡ്ഡി തീരുമാനിച്ചതാണെന്നും പകരം നായികയെ നോക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം സന്ദീപ് റെഡ്ഡിയോ ദീപിക പദുക്കോണോ പ്രചരിക്കുന്ന വാർത്തകളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. 2024-ൽ സ്പിരിറ്റിന്റെ ഷൂട്ടിംഗ് തുടങ്ങാനിരുന്നതാണ്. എന്നാൽ ദീപിക ഗർഭിണിയായത് മൂലം ഷൂട്ടിംഗ് നീണ്ടുപോവുകയായിരുന്നു. എന്നാൽ നടി ഓഫർ വന്നപ്പോൾ ഗർഭിണിയായത് കാരണം പ്രൊജക്ട് നിരസിച്ചിരുന്നു. ഷൂട്ടിംഗ് സമയം മാറ്റി പിന്നീട് സന്ദീപ് റെഡ്ഡി ദീപികയെ സമീപിച്ചു. ഇതോടെയാണ് താരം ചിത്രത്തിൽ ഒപ്പുവെക്കുന്നത്. 2024 സെപ്റ്റംബർ 8-നാണ് ദീപിക മകൾ ദുവയ്ക്ക് ജന്മം നൽകിയത്. അമ്മയായ ശേഷം ചെറിയ ഇടവേളയിലായിരുന്നു നടി. കൽക്കി 2898 AD ആണ് നടിയുടെ ഏറ്റവും ഒടുവിലിറങ്ങിയ സിനിമ. പ്രഭാസ് ആണ് ചിത്രത്തിൽ നായകനായി എത്തിയത്. അതേസമയം സിനിമ മികച്ച വിജയം നേടിയിരുന്നു. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. മാനസിക ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്ന ദീപിക പദുക്കോൺ കൂടുതൽ സമയം ജോലി ചെയ്യുന്നതിനെതിരെ നേരത്തെയും സംസാരിച്ചിട്ടുണ്ട്. കരിയറിലെ ഏറ്റവും തിരക്കേറിയ സമയത്താണ് ദീപിക പദുക്കോൺ അമ്മയായത്. സ്പിരിറ്റിൽ നിന്നും ദീപിക ഒഴിവാകുന്നതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച നടക്കുന്നുണ്ട്. സന്ദീപ് റെഡ്ഡിയുടെ പ്രൊജക്റ്റിൽ നിന്നും ദീപിക ഒഴിവായത് നന്നായെന്നാണ് ആരാധകർ പറയുന്നത്. സംവിധായകന്റെ മുൻ സിനിമകളിലെല്ലാം നായിക കഥാപാത്രത്തെ തെറ്റായ രീതിയിലാണ് കാണിച്ചിരുന്നതെന്നും ദീപികയെ അങ്ങനെയൊരു റോളിൽ പ്രേക്ഷകർ സ്വീകരിക്കില്ലെന്നും ഇവർ പറയുന്നുണ്ട്. അനിമലിൽ രശ്മിക മന്ദാനയാണ് നായികയായി എത്തിയത്. ചിത്രത്തിലെ രശ്മികയുടെ കഥാപാത്രത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നിരുന്നു. നേരത്തെ അർജുൻ റെഡ്ഡി എന്ന സിനിമയുടെ പേരിലും സന്ദീപ് റെഡ്ഡി വിമർശിക്കപ്പെട്ടതായിരുന്നു. ഈ സിനിമ കബീർ സിംഗ് എന്ന പേരിൽ സംവിധായകൻ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തു. അപ്പോഴും വ്യാപക വിമർശനം വന്നു. എന്നാൽ തന്റെ സിനിമ എങ്ങനെ ചെയ്യണമെന്നത് തന്റെ ഇഷ്ടമാണെന്നാണ് സന്ദീപ് റെഡ്ഡി വാങ്ക പറയുന്നത്.